Hi travel lovers, പച്ചപ്പിൻ്റെ വന്യമായ സൗന്ദര്യം നിറഞ്ഞ നീലഗിരി കുന്നുകളിലെ ഒളിപ്പിച്ചു വെച്ച രഹസ്യമാണ് മസിനഗുഡി. അവിടേക്ക് ഞാൻ നടത്തിയ യാത്രയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്നത്. മസിനഗുഡി യാത്രയിൽ എന്തെല്ലാം കണ്ടു എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും അല്ലേ? ഞങ്ങൾ രണ്ട് പുലികളെയും, അതായത് രണ്ട് ലെപ്പേഡിനെ കണ്ടു. അതുപോലെ തന്നെ ഒരു കരടീനെ കണ്ടു. പിന്നെ നല്ലൊരു കൊമ്പനെ കണ്ടു. പിന്നെ നമ്മുടെ നെല്ലിയാമ്പതിയിലൊക്കെ കാണുന്ന നമ്മുടെ ഗ്രേറ്റ് ഹോൺബില്ലുണ്ടല്ലോ, കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി, അവരെയും കണ്ടു. പിന്നെ കുറച്ച് മാനുകൾ. അങ്ങനെ യാത്ര നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സിംഗാര എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഈ കൊമ്പൻ, ചെറുതാണ് അവൻ, അവനെ ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആളവിടെ വന്നിട്ട് കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നുകയാണ്. അപ്പോൾ ഏകദേശം സന്ധ്യ ആവാറായി. ആ സമയത്താണ് നമ്മൾ ഇവനെ കാണുന്നത്. അപ്പോൾ ഈ ഗേറ്റ് ഉണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവനെ ഇത്തിരി അടുത്ത് നിന്ന് വീഡിയോ എടുത്തത്. പക്ഷെ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അതാണ് നിങ്ങളെ വീഡിയോയിൽ കണ്ടത്. ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴുള്ള ദൃശ്യമാണിത്. ഏകദേശം ഈവനിങ് ആയി. അതുപോലെ നിങ്ങൾ പുലിയുടെ വീഡിയോ കണ്ടല്ലോ, അതും ഇതുപോലെ ഈ ഈവനിങ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അതാണ് ടോർച്ച് അടിച്ചത് ആണ് എടുത്തത്. ഞങ്ങളല്ല ടോർച്ച് അടിച്ചത്, പുറത്തുനിന്നുള്ള ആൾക്കാരാണ് ടോർച്ച് അടിച്ചത്. ഞങ്ങൾ വന്യമൃഗങ്ങളുടെ നേരെ ടോർച്ചൊന്നും അടിക്കാറില്ല. മസിനഗുഡിയിൽ ഏകദേശം 300-ൽ പരം പക്ഷികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കാട്ടുകോഴീനെ ഞങ്ങൾക്ക് അവിടെ നിന്ന് വെച്ച് കിട്ടിയതാണ്. ഇതിപ്പോൾ എല്ലായിടത്തും പോയാലും നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇതിനൊന്നൊരു പേടിയുണ്ടായിരുന്നില്ല. അത് കാരണം നന്നായിട്ട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റി. നടന്നു തന്നെ കണ്ട ഒരു പേടിയില്ല. ഞങ്ങളുടെ അടുത്തേക്കാണ് ഈ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മസിനഗുഡി തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമമാണ്. മസിനഗുഡി വഴി ഊട്ടി എന്നുള്ള പ്രയോഗം തന്നെ ഇപ്പോൾ വളരെ പ്രശസ്തമാണല്ലോ. ഈ മസിനഗുഡി എന്ന് പറഞ്ഞാൽ വലിയ എന്താ പറയുക, പുരോഗതിയൊന്നും കൈവരിക്കാതെ ഒരു ചെറിയ പട്ടണം പോലും ഇപ്പോഴും ആയിട്ടില്ല. എന്നാൽ ഈ മസിനഗുഡി പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും സാഹസിക യാത്ര ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രിയങ്കരമാണ്. മസിനഗുഡിയുടെ ജീവനാഡി എന്ന് പറയുന്നത് മുതലമട ടൈഗർ റിസർവാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളിലൊന്നാണ് ഈ മുതുമല ടൈഗർ റിസർവ്. അതിനോട് അനുബന്ധിച്ച് ഇത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ ഇത്രയധികം പക്ഷികളും മൃഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് സർക്കാർ വക ജീപ്പ് സഫാരിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്രൈവറ്റുള്ള ആൾക്കാരാണ് ജീപ്പ് സഫാരി നടത്തുന്നത്. ഒന്ന് മോയാർ ഡാമിൻ്റെ ഭാഗത്തേക്കും പിന്നെ സിംഗാര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും. അങ്ങനെ ചെറിയ ഒരു സമയം കൊണ്ട് തീരാവുന്ന സഫാരികളാണുള്ളത്. ഒരു മണിക്കൂറൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് നമ്മുടെ വണ്ടിയിൽ വേണമെങ്കിൽ നമുക്ക് സഫാരി പോവാം. പക്ഷെ ഞങ്ങൾ നമ്മുടെ ജീപ്പ്, അവരുടെ ജീപ്പിലാണ് പോയത്. എന്ന് കാരണം എന്ന് വെച്ചാലേ, ഇപ്പോൾ ഈ പുലിയും കടുവയും അതുപോലെ തന്നെ കരടിയൊക്കെ ഇങ്ങനെ റോഡ് മുറിച്ച് പോകുന്ന ചില ഭാഗങ്ങളുണ്ട്. ഈ വെള്ളം കുടിച്ചിട്ട് എല്ലായിടത്തേക്കും കൂടെയും വീട്ടുകൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരിങ്ങനെ സ്ഥിരമായിട്ട് പോകുന്ന കാട്ടുവഴികളുണ്ട്. ആ കാട്ടുവഴികൾ എവിടെയാണെന്ന് ഈ ഡ്രൈവർമാർക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ നമ്മൾ വെറുതെ വണ്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് മുന്നേയുള്ള അനുഭവം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനൊരു മുമ്പ് ഒരു 5-10 തവണ പോയിട്ടുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള സൈറ്റിംഗ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യമാണ് നമുക്ക് അത്യാവശ്യം മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണാൻ പറ്റിയത്. ഈ കാണുന്നത് ഗ്രേ ലാംഗൂറാണ്. മലയാളം പേര് ഹനുമാൻ കുരങ്ങ് എന്നാണ്. ഇതിനെ കേരളത്തിൽ വലിയ കാര്യമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ചിന്നാറ് ഭാഗത്ത് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് കേരളത്തിൽ ഇതിനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം ഇവയെ കാണാൻ കിട്ടാറുണ്ട്. പക്ഷെ നമുക്ക് ഇത്ര ക്ലോസ് ആയിട്ട് ഇതിനെ, എനിക്കിതുവരേക്കും ഇങ്ങനെ ക്ലോസ് ആയിട്ട് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആൾക്ക് ഈ ജീപ്പൊക്കെ കണ്ടിട്ട് അവിടെയുള്ള പൊതുവെ എല്ലാ മൃഗങ്ങൾക്കും ഈ ജീപ്പിൻ്റെ സൗണ്ടും അവിടെ ആൾക്കാർ എപ്പോഴും എപ്പോഴും പോകുന്നതുകൊണ്ടൊക്കെ ഈ ഇങ്ങനെ ക്യാമറയോ അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴൊന്നും ഇവർക്ക് യാതൊരു പേടിയില്ല. കാടിൻ്റെ ശാന്തതയും മൃഗങ്ങളുടെ സാന്നിധ്യവും കുന്നുകളുടെ സൗന്ദര്യവും ഇതെല്ലാം ചേർന്നാണ് മസിനഗുഡിയെ വ്യത്യസ്തമാക്കുന്നത്. തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് പ്രകൃതിയിലേക്ക് അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസിനഗുഡിയിലേക്ക് ധൈര്യമായി ഒരു യാത്ര പ്ലാൻ ചെയ്തോളൂ. മസിനഗുഡിയുടെ സഫാരി കാലത്ത് 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് കേട്ടോ. പിന്നെ ഈ സഫാരി പോകുന്ന ആൾക്കാർ റോഡിൽ ഇറങ്ങുന്നതൊക്കെ അവിടെ നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. വനംവകുപ്പുകാർ കണ്ടു കഴിഞ്ഞാൽ അവർ നല്ല ഫൈൻ തരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധയിൽ വയ്ക്കുക. പിന്നെ അവിടെ ഇപ്പോൾ 4 ടൈഗറുണ്ട്. പിന്നെ ഇപ്പോൾ 2 ലെപ്പേഡിനെ ഇപ്പോൾ ഞങ്ങൾ കണ്ടു. പിന്നെ കരടിയുണ്ട്. ഈ ടൈഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഇവരുടെ ഗ്രാമീണരുടെ ഈ കന്നുകാലി, ആട് തുടങ്ങിയതിനൊക്കെ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വഴി കൂടെ പോണ ആൾക്കാരെ വണ്ടിമേലേക്ക് ചെറുതായിട്ട് ചാടണമൊക്കെയുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യം കൂടി ഒന്ന് മനസ്സിൽ വെച്ചോളൂ.
സ്പോട്ടഡ് ഓവ്ലെറ്റ് അഥവാ പുള്ളിനത്താണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് സാധാരണ വരണ്ട കാലാവസ്ഥയിലാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലും ഇതിനെ കണ്ടുവരാറുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രത്യേക സ്ഥലത്ത് കൂടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കുറേ കാലം അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ജീപ്പ് ഡ്രൈവർക്ക് ഇതിൻ്റെ കൂട് അവിടെ ഉണ്ടെന്ന് അറിയാം. ഇത് മാത്രമല്ല, വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു, പക്ഷേ അതിന് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് അവിടെ ഡ്രൈവർമാരുടെ സഹായത്തോടു കൂടി പോവുകയാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ജീപ്പ് സഫാരിക്ക് അവർ 750 രൂപയ്ക്കാണ് സാധാരണ ഡ്രൈവർമാർ വാങ്ങിക്കുന്നത്. ഇത്തിരി ഫേമസ് ആയിട്ടുള്ള ആളുകൾ, അതായത് ഈ മൃഗങ്ങളെയൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ കഴിവുള്ള ഡ്രൈവർമാരെ 1000 രൂപ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ 1000 രൂപയാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾ പോകുന്ന ആൾക്കാർ അതിൻ്റെ യുക്തം പോലെ തീരുമാനിച്ച് ഏത് ഡ്രൈവറെ വേണമെന്നൊക്കെ തീരുമാനം എടുക്കാവുന്നതാണ്. ഇനിയുള്ള ദൃശ്യങ്ങളിൽ കാണുന്നതൊക്കെ നമ്മുടെ പുള്ളിമാനുകളാണ്. ഈ പുള്ളിമാനെ നമുക്ക് നല്ല ക്ലോസ് ആയിട്ട് കിട്ടിയ കാരണമാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ഇത്തിരി അധികം നേരമുള്ള വീഡിയോ എടുത്തിട്ടുള്ളത്. പുള്ളിമാനെ കാണാനായിട്ട് ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിപ്പോൾ ഈ നമ്മുടെ Masinagudi മാത്രമല്ല, ബന്ദിപ്പൂര് ആ പോണ വഴിയിലൊക്കെ ഇവരുടെ കൂട്ടങ്ങളെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ വണ്ടികളൊക്കെ പോകുന്ന ഭാഗത്ത് നിന്നിട്ട് ഇവറ്റങ്ങൾക്ക് യാതൊരു പേടിയില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നല്ല തൊട്ടടുത്തുനിന്ന് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മാനുകളെ കാണാനൊന്നും യാതൊരു പഞ്ഞുമില്ല. മാനിൻ്റെ ഇഷ്ടം പോലെയുള്ള കൂട്ടങ്ങളെയും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ഈ വഴിക്ക് വെറുതെ വരികയാണെങ്കിൽ കാണാൻ പറ്റും. 2025 ഒക്ടോബർ മാസം രണ്ടാമത്തെ ആഴ്ചയാണ് കേട്ടോ നമ്മൾ മസിനഗുഡിയിലേക്ക് പോയത്. ഈ പോണ വഴിയിൽ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് മഴയൊക്കെ കിട്ടി. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ സൈറ്റിങ്ങൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ Masinagudi എത്തിയപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒക്ടോബറിൽ ഇപ്പോൾ വീണ്ടും അത്യാവശ്യം മഴകൾ ഒക്കെ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് പോവായിരിക്കും നമുക്ക് കൂടുതൽ നല്ലത്.
യാത്രകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ യാത്ര തുടരുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ തന്ന് സഹായിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. മസിനഗുഡിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.